ആർ എസ് എസിൻ്റെ കർസേവയ്ക്ക്, മറ്റേ ആർ എസ് എസിൻ്റെ ട്രെയിനിങ്ങിന് അല്ലെങ്കിൽ അതിൻ്റെ പരിശീലനം നടക്കുന്നിടത്ത് കാവൽ നിൽക്കാൻ പോലും പിന്നെ തയ്യാറായി എന്ന് പറയപ്പെടുന്ന ഒരാളിൽ നിന്ന് ഇന്നത്തെ പുതിയ സാഹചര്യത്തിൽ ആർ എസ് എസിനോട് ഉള്ള അതിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ അനുഭാവം വളരെ വ്യക്തമാക്കുന്ന ഒന്നാണ് ജാംബവാന്റെ കാലത്തെ ബാബറി മസ്ജിദിൻ്റെ പ്രശ്നവുമായി താരതമ്യപ്പെടുത്തിയത് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോഴും പറയുന്നു, ഇതുകൊണ്ടായില്ല. പണ്ട് ആരോ പറഞ്ഞതുപോലെ അടിയൊന്നും ആയിട്ടില്ല, വടിവെട്ടാൻ പോയിട്ടേ ഉള്ളൂ എന്ന് പറയുന്നതിന് സമാനമായ രീതിയിൽ ഇപ്പോൾ പുതിയ മുദ്രാവാക്യം ഉയരുകയാണ്. മധുര, കാശി, അജ്മീർ ദർഗ ബാക്കി ഹേ, അതിനിയും ബാക്കിയാണെന്നാ പറയണത്.
പ്രിയപ്പെട്ടവരെ, ഒരു ഡിസംബർ ആറ് കൂടി കടന്നു വരികയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു കറുത്ത ദിനം. കെ പി സി സി പ്രസിഡന്റായ ksudhakaran പറഞ്ഞത് ജാംബവാന്റെ കാലത്തെ സംഭവം എന്നാണ്. അത്ര ലാഘവത്തോടെ കാണേണ്ട ഒരു വിഷയമാണോ ബാബരി മസ്ജിദ്? എ എസ് കുട്ടി സാറാണ്. എ എസ് കുട്ടി സാറിനോട് നമുക്ക് സംസാരിക്കാം. എ എസ് കുട്ടി സാർ, സ്വാഗതം. ബാബരി മസ്ജിദിന്റെ പതനത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചാൽ അത് താങ്കൾ അതിന് ഉത്തരം പറഞ്ഞാൽ അത് ജാംബവാന്റെ കാലത്തെ ഒരു സംഭവമായിരിക്കും.
അല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് എന്നുള്ളത് നമ്മുടെ എല്ലാം ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ദിവസമാണ്. അത് ജാംബവാന്റെ കാലം എന്ന് പറയുന്നത് രാമായണത്തിൻ്റെ കാലഘട്ടമാണ്. അത് പ്രശ്നത്തിൻ്റെ ഗൗരവത്തെ കുറച്ച് കാണാനോ അല്ലെങ്കിൽ വക്രീകരിക്കാനോ കെ പി സി സി പ്രസിഡന്റിനെ പോലുള്ള ഒരാൾ ശ്രമിക്കുന്നത് തികഞ്ഞ മതേതരവാദിയായി അഭിനയിക്കുന്ന അദ്ദേഹത്തിൻ്റെ മുഖത്തിന് ചേരുന്നതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ എല്ലാം ഓർമ്മയിൽ നിൽക്കുന്ന ബാബറി മസ്ജിദും ഇപ്പോൾ ഇല്ലാതെ പോയി പോയ ബാബറി മസ്ജിദും ഇതെല്ലാം നമുക്ക് കൃത്യമായി ഓർമ്മപ്പെടുത്താവുന്ന നാളുകളാണ് അതിൻ്റെ പഴക്കമുള്ളത്.
പിന്നെ കോൺഗ്രസ് ഭരണകൂടമാണ് ആ സമയത്തുണ്ടായിരുന്നത്. അങ്ങനെ കൈ കഴുകാൻ പറ്റും?
തീർച്ചയായുമില്ല. കാരണം പതിനഞ്ച് ഭാഷകൾ അറിയുന്ന ഒരാളായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു. അതിലേതെങ്കിലും ഒരു ഭാഷയിൽ അരുത് എന്ന് പറയാൻ, നോ പറയാൻ അന്നത്തെ പ്രധാനമന്ത്രിയോ കേന്ദ്ര ഭരണകൂടമോ തയ്യാറായില്ല എന്നുള്ളത് അക്ഷന്തവ്യമായ അപരാധം തന്നെയാണ് ചെയ്തത്. ഇന്ത്യയുടെ മതനിരപേക്ഷത എന്നുള്ളത് എത്രയോ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒന്നാണ്. മുസ്ലിം ഭരണാധികാരികൾ, ഹിന്ദു ഭരണാധികാരികൾ, ഇത് രണ്ടിലും പെടാത്ത നാട്ടുരാജ്യങ്ങൾ, ഇങ്ങനെയെല്ലാം തുടങ്ങി നാനാത്വത്തിൽ ഏകത്വം എന്ന രീതിയിൽ ഒരുപാട് വൈവിധ്യങ്ങളുള്ള നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ബാബറി മസ്ജിദിൻ്റെ നിലനിൽപ്പ് എന്നത് ബഹുസ്വരതയുടെ നിലനിൽപ്പ് കൂടിയാണ്.
താങ്കള് എങ്ങനെ ഓർക്കുന്നു ആ ദിവസം? അത്
ഞാൻ തൃശ്ശൂരുണ്ടായിരുന്നു. ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്നൊരു ദിവസം നമ്മുടെ എല്ലാം സാമാന്യ ചിന്തയ്ക്ക് അതീതമായ ഒരു സംഭവമാണ്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക എന്നുള്ള പൊതു തത്വം നിലനിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഒരു പ്രത്യേക മതത്തിൻ്റെ ആരാധനാലയത്തെ ട്രെയിനിങ് നടത്തി ഒരു വിഭാഗം ആളുകൾ തകർക്കപ്പെടുക, ഏതാനും സമയം കൊണ്ട് അത് പൂർണ്ണമായി അതിൻ്റെ മിനാരങ്ങൾ താഴെ വീഴുക, ഇതെല്ലാം നമുക്ക് ഭയപ്പാടോടുകൂടി മാത്രമേ അന്നും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഈ കാര്യം ഇന്നും എനിക്കങ്ങനെ കാണാൻ കഴിയുന്നുള്ളൂ. അന്നത്തെ ഒരു ദിവസം ഇന്ത്യയുടെ മതനിരപേക്ഷ ഇന്ത്യയുടെ ചരിത്രത്തിൽ നേരത്തെ പിന്നെ നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു സമാനതകളില്ലാത്ത വലിയൊരു ദുരന്തമാണ് മഹാത്മജിയുടെ മരണത്തിന് ശേഷം ശങ്കർ ദയാൽ ശർമ്മ പറഞ്ഞതുപോലെ അദ്ദേഹം ആ മരണത്തിന് ആ സംഭവത്തിന് ശേഷം ഇന്ത്യ വിറങ്ങലിച്ച് നിൽക്കുകയായിരുന്നു.
ശങ്കർ ദയാൽ ശർമ്മയാണ്.
ആ ഘട്ടത്തിലാണ് കോൺഗ്രസ് ഭരണാധികാരികൾ അതിനെ ഒരു നിഷ്കാമകർമ്മം എന്ന രീതിയിൽ കണ്ടത് എന്നത് കുറ്റപ്പെടുത്താതെ വയ്യ. ഇന്ത്യ ആകെ തന്നെയുള്ള കത്തിപ്പടരാൻ കഴിയുന്ന ഒരു വലിയ സംഭവം ഹിന്ദു മുസ്ലിം കലാപത്തിൻ്റെ വക്കിലേക്ക് ഇന്ത്യയെ കടത്തിവിട്ടാൽ ഹിന്ദുത്വ രാഷ്ട്രവാദികൾക്ക് എളുപ്പം തന്നെ ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ കഴിയുമെന്ന ഒരു പ്രത്യേക കാഴ്ചപ്പാട് കൂടി അതിലുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ടെലിവിഷനൊന്നും അത്ര വ്യാപകമായിരുന്നില്ല. എന്നാലും എസ് കുട്ടി സാറ് എങ്ങനെയായിരുന്നു ആ വിഷ്വൽസ് കണ്ടത്, ആ വാർത്ത കണ്ടതെന്ന് പുതിയ കാലത്തെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു.
അന്ന് ദൂരദർശനാണ് നമ്മുടെ കയ്യിലുള്ള ആകെ ഇത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ചാനലുകൾ. നമ്മളതിന് ഡീറ്റെയിൽസ് വായിക്കുന്നത് പിറ്റേ ദിവസത്തെ പത്രത്തിലൂടെയാണ്. അത്രേ ലൈവ് നമുക്ക് ലൈവ് ഉണ്ടായിരുന്നു.
ലൈവ് ഒന്നും ലൈവ് ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ
നമുക്ക് അന്ന് അത് പൂർണ്ണമായി അതിൻ്റെ അതേ അർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ദൂരദർശൻ തന്നെ അതിലെന്തെങ്കിലും ഒരു മടി കാണിച്ചോ എന്ന് പോലും സംശയിക്കേണ്ട രീതിയാണ് കാര്യങ്ങളിലുള്ളത്. എങ്കിലും പിറ്റേ ദിവസത്തെ പത്രത്തിലൂടെയാണ് നമ്മളതിൻ്റെ എല്ലാ വിശദാംശങ്ങളും മനസ്സിലാക്കുന്നത്. ആ വിശദാംശങ്ങൾ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ തലേ ദിവസം അറിഞ്ഞ സംഭവത്തിൻ്റെ ഞെട്ടൽ ഇരട്ടിക്കുകയാണ് ഉണ്ടായത്. ഇത്രയും വലിയ ഒരു ഒരു പള്ളി അത് പൊളിച്ചെടുക്കണമെങ്കിൽ ചെറിയ ട്രെയിനിങ് പോരാ.
മിനാരങ്ങളൊക്കെ വളരെ വലുതായിരുന്നു.
ആ വളരെ വലുതായിരുന്നു. അത് പൊളിച്ചെടുക്കുക എന്നുള്ളത് ഒരു അത്ഭുത സംഭവമാണ്. വളരെ കുറഞ്ഞ നേരം കൊണ്ടാണ് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അത്രയും ട്രെയിനിങ് അവർക്ക് ലഭിച്ചിരുന്നു. വളരെ മുൻകൂട്ടി തീരുമാനിച്ച ഒരു ഗൂഢാലോചനയാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ പണിത ബാബറി മസ്ജിദിന്റെ തകർച്ച എന്നാണ് എനിക്ക് തോന്നിയത്.
തോന്നി. ആർ എസ് എസിന്റെ കർസേവയ്ക്ക് മറ്റേ ആർ എസ് എസിന്റെ പിന്നെ ട്രെയിനിങ്ങിന് അല്ലെങ്കിൽ അതിൻ്റെ പരിശീലനം നടക്കുന്നിടത്ത് കാവൽ നിൽക്കാൻ പോലും പിന്നെ തയ്യാറായി എന്ന് പറയപ്പെടുന്ന ഒരാളിൽ നിന്ന് ഇന്നത്തെ പുതിയ സാഹചര്യത്തിൽ ആർ എസ് എസിനോട് ഉള്ള അതിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ അനുഭാവം വളരെ വ്യക്തമാക്കുന്ന ഒന്നാണ് ജാംബവാന്റെ കാലത്തെ ബാബറി മസ്ജിദിന്റെ പ്രശ്നവുമായി താരതമ്യപ്പെടുത്തിയത് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഫൈസാബാദ് ജില്ലാ കോടതി പൂജയ്ക്ക് വേണ്ടി അവിടെ സൗകര്യം ചെയ്തു കൊടുക്കണം ഹിന്ദുക്കൾക്ക് എന്ന് പറയുന്നൊരു വിധി വരുന്നതിൻ്റെ പിറകിൽ രാജീവ് ഗാന്ധിയുടെ താല്പര്യങ്ങളും ഭരണകൂട താല്പര്യങ്ങളും അതിൽ നിഴലിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനെ തുടർന്ന് പിന്നീടുണ്ടായ സംഭവങ്ങൾ ഹിന്ദുത്വ അജണ്ടയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ സമീപകാല സംഭവങ്ങളാണ്. ഈ ബാബരി മസ്ജിദിന്റെ തകർക്കൽ അടക്കം ഇതൊന്നും ജാംബവാന്റെ കാലത്ത് നടന്ന കാര്യങ്ങളല്ല. പക്ഷേ ഇപ്പോഴും പറയുന്നു ഇതുകൊണ്ടായില്ല. പണ്ട് ആരോ പറഞ്ഞതുപോലെ അടിയൊന്നും ആയിട്ടില്ല, വടിവെട്ടാൻ പോയിട്ടേ ഉള്ളൂ എന്ന് പറയുന്നതിന് സമാനമായ രീതിയിൽ ഇപ്പൊ പുതിയ മുദ്രാവാക്യം ഉയരുകയാണ്. മധുര, കാശി, അജ്മീർ ദർഗ ബാക്കി ഹേ, അത് ഇനിയും ബാക്കിയാണെന്നാ പറയണത്. ഈ അജണ്ട തീരേണ്ടതാണ് യഥാർത്ഥത്തിൽ. ഒരുപാട് ഒത്തുതീർപ്പുകളും ചർച്ചകളും ഇതെല്ലാമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കോടതി വിധികളടക്കം ദുർവ്യാഖ്യാനം ചെയ്യാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കോടതി വിധികൾ വരാനും ഇടയാകുന്ന രാഷ്ട്രീയ സാഹചര്യം ഉയർത്തുന്നതിൽ കോൺഗ്രസിന്റെ പങ്ക് ചെറുതല്ല എന്ന് കാണാൻ കഴിയും. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സംസ്ഥാന ചീഫ് തന്നെ വളരെ ലാഘവത്തോടു കൂടി ഈ പ്രശ്നത്തെ പിന്നെ അവഹേളനയോടുകൂടി കാണുന്നത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നമുക്ക് ആ സ്വാതന്ത്ര്യം കിട്ടുന്ന ആഗസ്റ്റ് പതിനഞ്ചിന് മുൻപ് എന്നായിരുന്നു ഓരോ ക്ഷേത്രങ്ങളുടെയും ഉടമസ്ഥാവസ അവകാശം. ആ അവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങളിൽ സ്റ്റോപ്പ് വരണം എന്നാണ് യഥാർത്ഥത്തിൽ മതേതര ഇന്ത്യ ആഗ്രഹിച്ചതും അത്തരത്തിലുള്ള ധാരണകൾ ഉണ്ടാക്കിയതും. പക്ഷേ നാൽപ്പത്തിയേഴിന് ശേഷമാണ് ഈ തർക്കങ്ങൾ ഉന്നയിക്കുന്നത്. പഴയ കാര്യം ചരിത്രം നോക്കിയാലും പതിനാറ്, പതിനേഴ്, പതിനെട്ട് നൂറ്റാണ്ടുകളിൽ ബാബറി മസ്ജിദിനെ സംബന്ധിച്ച് തർക്കമില്ല. അന്നുണ്ടായിരുന്ന തർക്കം ഹനുമാൻഗഡ് ക്ഷേത്രത്തെ സംബന്ധിച്ചായിരുന്നു, അയോധ്യയിൽ തന്നെയുള്ളത്. അതിനെ സംബന്ധിച്ചാണ് തർക്കങ്ങൾ ആരംഭിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ പിന്നെ ഒരു മെയിൻ ലൈനിലേക്ക് ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയം ബാബറി മസ്ജിദിന് നേരെ വരുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിന് ശേഷം മാത്രമാണ്.
ഈ അടുത്ത കാലത്ത് ഇപ്പൊ നമ്മൾ അജ്മീർ ദർഗ മാത്രമല്ല, ഇപ്പൊ നമ്മുടെ കേരളത്തിലെ തന്നെ പല ദേവാലയങ്ങളും ക്രിസ്ത്യൻ ദേവാലയങ്ങളും ഉൾപ്പെടെ ഹിന്ദുത്വ ഹിന്ദു ദൈവബന്ധമുള്ള ക്ഷേത്ര പള്ളികളാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ചില വിശ്വ ഹിന്ദു പരിഷത്തുകാർ നടക്കുന്നുണ്ട്. അത് ഇത് കത്തിച്ചു വിടുക എന്നുള്ളത് മാത്രമാണ്. അതേപോലെ തന്നെയാണ് ഗവൺമെന്റിന്റെ സർവേ. എന്താണ് ഈ സർവേ നടത്തേണ്ട സാഹചര്യം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ഉടമസ്ഥതയെ സംബന്ധിച്ച് ഇന്ത്യയിൽ തർക്കമില്ല എന്നൊരവസ്ഥ നിലനിൽക്കുമ്പോൾ ഇപ്പൊ സർവേ നടത്തി കണ്ടുപിടിക്കുകയാണ്. ആ സർവേ നടത്താനുള്ള ചില സൗകര്യങ്ങൾ ചില കോടതികൾ ചെയ്യുന്നു. എല്ലാ കോടതിയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, കോടതിയോട് ഉള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയണത്. പക്ഷേ ചില കോടതികൾ ഇത്തരം ഉത്തരവിടുന്നു, ഉടനെ തന്നെ സർവേക്ക് ആളുകൾ വരുന്നു. ആ നിലയിൽ ഇത് ഒരു കത്തിച്ചു വിടുന്ന ഒരു പടക്കം പോലെ എവിടെയെങ്കിലും പൊട്ടട്ടെ എന്നുള്ള ഒരു അജണ്ട കൂടി ഹിഡനായി ഇതിൻ്റെ പിറകിൽ ഹിന്ദുത്വ ശക്തികൾ കാണുന്നുണ്ട് എന്നാണ് എൻ്റെ ഉറച്ച അഭിപ്രായം. ബി ജെ പിയോ ആർ എസ് എസോ എടുക്കുന്ന ഒരു തീവ്രവാദപരമായ ഹിന്ദുത്വ സമീപനമാണെങ്കിൽ മൃദു ഹിന്ദുത്വ സമീപനം എടുക്കുന്ന കോൺഗ്രസും അതിൻ്റെ ഇപ്പോഴത്തെ നേതാക്കന്മാരും, ആളുകളുടെ പേരിലേക്കൊന്നും ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ആ നേതാക്കന്മാരും വർഗീയതയോട് തത്തുല്യമായ രീതിയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അത് ഒരു മുസ്ലിമിന്റെ വേദനയല്ല, ഓരോ ഇന്ത്യക്കാരന്റെ വേദനയാണ്, ഈ രാജ്യത്തിന്റെ വേദനയാണ്. ഈ രാജ്യമുള്ള കാലത്തോളം ആ വേദന ഉണ്ടാവും. സർ, ഇത്രയും നേരം നിങ്ങൾ എനിക്ക് എനിക്ക് വേണ്ടി സംസാരിച്ച താങ്കളോട് നന്ദി പറയുന്നു. Thank you.